എടുത്തുകൊണ്ടുപോകുന്ന മനോഭാവം, അവരെ ആശുപത്രിയിലാക്കുന്ന, അവർക്ക് വെള്ളം കൊടുക്കുന്ന, ജീവൻ തിരിച്ചു കൊടുക്കുന്ന ഏത് ഘടകത്തിലും ഏത് ഘട്ടത്തിലും നമ്മളും ആ പ്രവൃത്തി തന്നെ ചെയ്യും. അല്ലാതെ ഞങ്ങളെ വിമർശിച്ചവരായതുകൊണ്ട് ഞങ്ങൾ ഇതുപോലെയുള്ള പ്രവൃത്തിയിലേക്ക് പോകും എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല, നമ്മൾ പറയാനും പാടില്ല. കാരണം ഈ രീതിയിൽ വിമർശിക്കുമ്പോൾ വിമർശനങ്ങളെ വകവെക്കാതെ, ഇവിടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ വളരെ രൂക്ഷമായ കാലാവസ്ഥ, അത് പുഴയിലിറങ്ങുമ്പോൾ അല്ലെങ്കിൽ കാട്ടിൽ പോകുമ്പോൾ മലയിടിയുമ്പോൾ ഒക്കെ നമ്മൾ നിസ്വാർത്ഥമായി കാണിച്ച സേവനം, ഒരു പരാതിയുമില്ലാതെ നമ്മളുടെ ഇന്ന് വയനാട്ടിൽ ഇന്നിവിടെ ഈ ദിവസങ്ങളിലായി ആയിരത്തിലധികം നമ്മുടെ പ്രവർത്തകരാണ് ഈ ആത്മാർത്ഥമായ ഈ ത്യാഗസന്നദ്ധത ഇവിടെ പ്രകടിപ്പിച്ചത്. ഇത് വളരെ ആശ്വാസമാണ്. തന്നെയുമല്ല, ഇവിടുത്തെ revenue department, collector, army army കഴിഞ്ഞ ദിവസം ഇന്നലെയും ഇന്നുമൊക്കെയായി നടത്തുന്നത് എസ് ഡി പി ഐയുടെ വാളണ്ടിയേഴ്സ് മാത്രം മതി എന്നാണ് പറഞ്ഞത്. അവിടെ ഒരു സൈനികനോടൊപ്പം അവർ ഡിവിഷനായി തിരിച്ച് ഇരുപത്തി ആറ് ഡിവിഷനിലും അതിലൊരു ഡിവിഷനിൽ ഒരു രണ്ട് വാക്കി ടോക്കിയും രണ്ട് വണ്ടിയും കൊടുത്ത് ഒരു പട്ടാളക്കാരനെ കൂടെ വിട്ടിട്ട് ഇവരാണ് ഈ പറയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് ഞങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ അവരെ അവരാണ് ചെയ്യുക. ആദ്യമെല്ലാം ഇങ്ങനെ മാറ്റി നിർത്തിയിരുന്നു. പക്ഷെ അവസാന ഘട്ടം വന്നപ്പോൾ ഇങ്ങനെ വീണ്ടും നൂറുകണക്കിനാണ് ആളുകൾ അവിടെ ചെന്നപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന സംഖ്യയൊന്നുമല്ല എന്നാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത് വീടുകൾ പൂർണ്ണമായി നശിച്ചിട്ടുണ്ട്. ആ ഈ എണ്ണം ഇനിയും കൂടാൻ.